എന്നെ നോക്കിയിരിക്കാണ്, വരുമോന്തോ. ഇങ്ങോട്ട് വാ, വാടാ. ദാ ഇങ്ങോട്ട് നോക്കടാ. നിനക്ക് സന്തോഷായ? ആന്റി പോയപ്പോ സന്തോഷായ? തന്നെടാ, എടാ തന്നേന്ന്. എന്നെ നോക്കടാ. എടാ എന്റെ മുഖത്ത് നോക്കടാ. എടാ എന്റെ മുഖത്ത് നോക്കടാ. എടാ കണ്ണൊന്നും ചിമ്മണ്ട, ഇങ്ങോട്ട് നോക്ക്. എടാ ഇങ്ങോട്ട് നോക്ക്. ഓ എങ്ങനെ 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 എങ്ങനെ? ഇറങ്ങി പോവോടാ നീ? എടാ എടാ നീ എന്തിനാ പുറത്തിറങ്ങി പോയത്? എടാ എന്തിനെന്ന് ഇറങ്ങി പോണത്? അച്ഛൻ ഉണ്ടായിരുന്നു നല്ല അടി കിട്ടിയെന്നെ നിനക്കിന്ന്. ഞാനായോണ്ട് നിന്നെ ഈ ചെല്ലം തന്ന് ഇല്ലാതാക്കണത് കേട്ടാ. കേട്ടാ, നീ ഇവിടെ കിടന്നോ, തിരിഞ്ഞൊന്നും നോക്കണ്ട കേട്ടാ.